നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിൽ വന്നിട്ടുള്ള the jute corporation of India ലിമിറ്റഡിന് കീഴിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് 10/9/2024 വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കിതിൻ്റെ നോട്ടിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസിനൊക്കെ വേണ്ടിയിട്ട് www.jutecorp.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോക്കുന്നത് മൂന്ന് പോസ്റ്റാണ് ഇതിലേക്ക് വിളിച്ചിരിക്കുന്നത്. ജൂനിയർ ഇൻസ്പെക്ടർ പോസ്റ്റ് ഉണ്ട്, ജൂനിയർ അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്, അക്കൗണ്ടൻറ്റ് പോസ്റ്റും ഉണ്ട്. അത്യാവശ്യം നല്ല പേ സ്കെയിലും കാര്യങ്ങളൊക്കെയുള്ള പോസ്റ്റാണ്. അക്കൗണ്ടൻ്റ് ആണെങ്കിൽ 28,600 മുതൽ 1,15,000 വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. ജൂനിയർ അസിസ്റ്റൻ്റ് ആണെങ്കിൽ 21,500 മുതൽ 86,000 വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. ജൂനിയർ ഇൻസ്പെക്ടർ നോക്കുന്ന സമയത്ത് 21,500 വരെ സ്റ്റാർട്ടിങ് ലഭിക്കുന്നതാണ്. 86,500 വരെ ആ സാലറി സ്കെയിൽ പോകുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് കോമൺ ആയിട്ട് 30 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഏജ് ലിമിറ്റ് നോക്കുന്നത് 1/9/2024 വെച്ചിട്ടാണ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരം തന്നെ ലഭിക്കുന്നതാണ്. അതിലേക്ക് ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് അക്കൗണ്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് MCom നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം advanced accountancy and auditing as a special subject with 5 year experience കൂടി ആ ഒരു പോസ്റ്റിലേക്ക് ചോദിക്കുന്നുണ്ട്. 23ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. SCക്ക് 4, STക്ക് 2, OBCക്ക് 5, EWSന് 2, URന് 10 വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക വീഡിയോ ഒന്ന്, അതോടൊപ്പം മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. ജൂനിയർ അസിസ്റ്റൻറ്റ് പോസ്റ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മിനിമം ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്, അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസ്, അത് കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ എന്നതിലൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്ര ഇയർ എന്നൊന്നും പറയുന്നില്ല. അത്യാവശ്യം നിങ്ങൾക്ക് MS office എക്സലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയുന്നവരാണെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 40 words per minute typing speed കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. 25 വേക്കൻസിയാണ് അതിലേക്കുള്ളത്. ജൂനിയർ ഇൻസ്പെക്ടർ ആണെങ്കിൽ നിങ്ങൾ 12ാം ക്ലാസ് നിങ്ങൾ പാസ്സാവുക. അതോടൊപ്പം 3 വർഷത്തെ experience in purchase or sales of raw jute each grading and assorting, baling, storage and transportation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 42ഓളം വേക്കൻസികൾ അതിലുണ്ട്. +2 അതോടൊപ്പം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അതിലേക്ക് വേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു 3 പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് കോമൺ ആയിട്ട് 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. അതിൻ്റേതായിട്ടുള്ള വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. നമ്മുടെ Telegram ചാനലിൽ നോട്ടിഫിക്കേഷൻ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. ജൂനിയർ ഇൻസ്പെക്ടർ ആണെങ്കിൽ CBT exam ഉണ്ടാവും, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും. മറ്റ് പോസ്റ്റുകളും സെയിം തന്നെയാണ്. CBT exam, typing ടെസ്റ്റൊക്കെ ആയിരിക്കും ജൂനിയർ അസിസ്റ്റൻ്റ് ആണെങ്കിൽ ഉണ്ടാവുക. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. അക്കൗണ്ടൻ്റ് ആണെങ്കിൽ CBT exam മാത്രമേ ഉണ്ടാവൂ, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആയിരിക്കും നടക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇത് പ്രധാനമായിട്ടും വരുന്നത്. അപ്ലിക്കേഷൻ ഫീസ് നോക്കുന്ന സമയത്ത് URനും OBCക്കും ഒക്കെ EWSനൊക്കെ 250 രൂപയാണ് അപേക്ഷ ഫീസായിട്ട് വരുന്നത്. SC, ST, PWBD candidates ആണ് എങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.